പ്രിയമുള്ളവരെ, നമ്മൾ മലയാളികൾ ഒരിക്കൽ പോലും കേൾക്കാൻ ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ പുറത്ത് പറയാൻ മടിക്കുകയോ അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് ലൈംഗികത എന്നത്. ആ ലൈംഗികതയെക്കുറിച്ച് തന്നെയാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്നലെ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഞാൻ ഹിന്ദു ദിനപത്രത്തിൽ വായിച്ചത്. മറ്റ് മലയാള പത്രങ്ങളിലോ ചാനലുകളിലോ ഒന്നും തന്നെ ഞാൻ അത്തരം ഒരു വാർത്ത കണ്ടില്ല. കാരണം ഞാൻ വായിച്ച വാർത്ത "Boy sexually abused by forty men, eight held." അതായത് പതിനാല് പേര് ഒരു ഒരാൺകുട്ടിയെ, പതിനാറ് വയസ്സുള്ള ഒരു ആൺകുട്ടിയുമായി രണ്ട് വർഷമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അതിലെട്ട് പേരെ അറസ്റ്റ് ചെയ്തു. എട്ട് പേരെക്കുറിച്ച് ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഉന്നതരായ മനുഷ്യരാണ്. വിദ്യാഭ്യാസ വകുപ്പിലെ സമുന്നതനും റെയിൽവേയിലെ സമുന്നതനും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാവുമൊക്കെയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നത്. പീഡിപ്പിച്ചതല്ല, അവൻ്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് അവർ ആ പയ്യനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ ഹോമോസെക്ഷൽ എന്ന് പറയുന്ന ഈ സ്വവർഗരതി സത്യത്തിൽ അതൊരു മനോരോഗമാണ്. പക്ഷേ മറ്റ് രാജ്യങ്ങൾ, നമ്മുടെ രാജ്യമൊഴികെ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഹോമോസെക്ഷൽ നിയമ വിധേയമാക്കി അവിടെ സ്ത്രീകളും സ്ത്രീകളും തമ്മിൽ വിവാഹം കഴിക്കുകയും പുരുഷന്മാർ വിവാഹം കഴിക്കുകയും ചെയ്ത് ജീവിക്കുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷെ നമ്മുടെ സുപ്രീം കോടതി പലതവണ അത്തരം കേസുകൾ റിജക്റ്റ് ചെയ്തിരിക്കുന്നു. അതും ഒരർത്ഥത്തിൽ ശരി തന്നെയാണ്. അവർക്കങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും എല്ലാ പുരുഷന്മാർക്കും എല്ലാ സ്ത്രീകൾക്കുമുണ്ട്. അത് മനുഷ്യാവകാശങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യ രാജ്യം അങ്ങനൊരു അവകാശം നിഷേധിച്ച സ്ഥിതിക്ക് അത് കുറ്റകരമാകുന്നത് കൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ശിക്ഷാ നടപടികൾ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഈ വിഷയം എന്തുകൊണ്ടാണ് നമ്മുടെ പത്രങ്ങളോ മുഖ്യധാര മറ്റ് മാധ്യമങ്ങളോ ചാനലുകളോ ഒന്നും ചർച്ച ചെയ്യാത്തത് ചോദിച്ചാൽ അതിനൊക്കെ വിവരവും വിദ്യാഭ്യാസവും ഒന്നും നമ്മൾ കേരളീയർക്കില്ല. അതിന് ഞാൻ ഉദാഹരണം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ബെച്ചു കുര്യൻ തോമസ്, ഇപ്പോഴും അദ്ദേഹം സർവീസിലുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്, ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ അതിക്രമിച്ചു വരുന്ന ലൈംഗിക അതിക്രമങ്ങൾ, അതായത് ബലാത്സംഗവും സെക്ഷൽ ഹരാസ്മെൻറ്റ് തുടങ്ങിയവ ഇല്ലാതാക്കാൻ, അതിനെ തുടർന്നുണ്ടാകുന്ന അടിപിടി അക്രമങ്ങളും കൊലപാതകങ്ങളും തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ജനങ്ങൾക്ക് സെക്ഷൽ എഡ്യൂക്കേഷൻ, അതായത് ലൈംഗിക വിദ്യാഭ്യാസം നൽകണമെന്ന് അദ്ദേഹം ഒരു ഉത്തരവിട്ടിരുന്നു.
അദ്ദേഹം ഉത്തരവിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, നിങ്ങളിവിടെ നിന്ന് ഒരു വിദഗ്ധ സംഘത്തെ അമേരിക്കയിലെ എറിൻസുല എന്ന രാജ്യത്തെ സ്റ്റേറ്റിൽ അയക്കുകയും അവിടുത്തെ ലൈംഗിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് കുട്ടികളുടെ പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടത് എന്താണെന്ന് എങ്ങനെയാണെന്ന് വ്യക്തമായി പഠിക്കുകയും അതുകൊണ്ടുവന്ന് ഇവിടെ അവതരിപ്പിച്ച് നടപ്പാക്കണം എന്ന് ഒരു ഉത്തരവ് പുറപ്പിച്ചു പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഈ ഫയലൊരു ജീവിതം പോലുമല്ല. എന്നാൽ കേരളീയരുടെ ആകെയുള്ള മൊത്തത്തിലുള്ള ജീവിതത്തെ മൂന്നര കോടി ജനങ്ങളെ ബാധിക്കുന്ന ഒരു ഫയലാണ് ആ ഫയല്. അത് ഇവിടെ ചർച്ച ചെയ്യണമെന്നും ആ ഫയലിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിവിടെ നടപ്പാക്കണമെന്നും ബോധമുള്ള ഒരു മനുഷ്യാവകാശ സംഘടനയോ ഒരു വിമൻസ് വനിതാ സംഘടനകളോ വനിതാ കമ്മീഷനുകളോ ചൈൽഡ് സംഘടനകളോ ബാലാവകാശ കമ്മീഷനുകളോ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ മതപണ്ഡിതന്മാർക്കോ സമൂഹത്തെ നയിക്കുന്ന ആർക്കും തന്നെ അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടേ ഇല്ല. ഇത് നമുക്ക് ഉപകാരപ്രദമായ ഒരു വിഷയമാണ് എന്ന് തോന്നിയിട്ടില്ല. കാരണം അത്രയും വരെ ചിന്തിക്കാനുള്ള വിശാല വീക്ഷണം നമ്മുടെ കേരളത്തിലെ വിദ്യാസമ്പന്നരായ സംസ്കാരസമ്പന്നരായ കേരളത്തിലെ മനുഷ്യർക്ക് സാധ്യമാകുന്നില്ല എങ്കിൽ നമ്മുടെ നാടിൻ്റെ ഗതി എന്തായിത്തീരും എന്നാലോചിച്ച് നോക്കൂ. ബെച്ചു കുര്യൻ തോമസ് ഭയപ്പെട്ടതുപോലെ തന്നെ നമ്മുടെ നാട് ലൈംഗികാതിക്രമത്തിനും അതിനെ തുടർന്നുണ്ടാകുന്ന കൊലപാതകങ്ങൾക്കുമൊക്കെ വശംവദമായി തീരും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പ്രകൃതി ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സംവിധാനമാണ് സെക്സ് എന്നത്, ലൈംഗികമായി ബന്ധപ്പെടുക എന്നുള്ളത്. അത് മനുഷ്യന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃതി ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനം. അതെല്ലാ ജീവജാലങ്ങളും ഭംഗിയായി നിർവഹിച്ചു വരുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ വംശങ്ങളുണ്ടാവുകയും വംശവർദ്ധനകൾ ഉണ്ടാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മനുഷ്യനിലും അങ്ങനെ തന്നെയായിരുന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ വ്യവസ്ഥിതികൾ രൂപപ്പെട്ടു വന്ന കാലഘട്ടത്തിൽ അന്നത്തെ തമ്പ്രാക്കന്മാരുടെയും രാജാക്കന്മാരുടെയും മതങ്ങളുടെയൊക്കെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമായി അവരുടെ വൈകൃതങ്ങൾക്കും അവരുടെ അറിവില്ലായ്മയ്ക്കും വിധേയമായി സെക്സ് ആസ്വദിക്കുന്നതിനെയും സെക്സ് അനുഭവിക്കുന്നതിനെയും വ്യവച്ഛേദനങ്ങൾ നിർമ്മിച്ച് അതിനെ അടിച്ചമർത്തി പലതരത്തിൽ മനുഷ്യനെ അതിൽ നിന്ന് ഒഴിവാക്കി നിർത്തി അതൊരു കുറ്റകരമായ വ്യവസ്ഥിതിയാക്കി മാറ്റിയതാണ് ഇവിടെ വന്ന് ഭവിച്ചിട്ടുള്ള പ്രശ്നം. അതല്ലെങ്കിൽ സെക്സ് അനുഭവിക്കുന്നതിന് യഥാർത്ഥം പറഞ്ഞാൽ ഈ പ്രകൃതി ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനം എന്ന് പറയുന്നത് നമ്മൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ, വെള്ളം കുടിക്കുന്നത് പോലെ, ശ്വസിക്കുന്നത് പോലെ തന്നെ സെക്സും ജീവിതത്തിന് ആവശ്യമായ ഒരു വിഷയമാണെന്ന് മനസ്സിന് മനസ്സിലാക്കാനുള്ള ഒരു മാനസിക വളർച്ച നമുക്കുണ്ടാവണമെന്ന് മാത്രം. അങ്ങനെയെങ്കിൽ ആ പ്രശ്നത്തെ നിസ്സാരമായി പരിഹരിക്കാവുന്നതേ ഉള്ളൂ. നമ്മളതിനെക്കുറിച്ച് പഠിച്ചു നോക്കൂ. ഒരു പതിനഞ്ച് പതിനാറ് വയസ്സായി കഴിയുമ്പോൾ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സെക്സ് അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യവും അതിന് ഉള്ള അവസരങ്ങളുമുള്ള രാജ്യങ്ങളിൽ ഇത്രയേറെ പീഡനങ്ങൾ, ലൈംഗിക പീഡനങ്ങളും ലൈംഗിക ആരോപണങ്ങളും ഒക്കെ നടക്കാറുണ്ടോ? ഇല്ല. അതിൻ്റെ കാരണം അവർ വളരെ മെച്യൂർഡായി, വളരെ വളരെ വിവേകപരമായി പെരുമാറുന്നവരാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ അമേരിക്കയിലോ കാനഡയിലോ ബ്രിട്ടനിലോ ഒക്കെ ഒരു പെൺകുട്ടി മെച്യൂർ പീരീഡായി കഴിഞ്ഞാൽ, പ്രായമായി ഋതുമതിയായതിനു ശേഷം അവൾ പുറത്ത് സഞ്ചരിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴോ അവരുടെ മാതാപിതാക്കൾ തന്നെ, അമ്മ തന്നെ കോൺട്രാസെപ്ഷൻ ഏർപ്പെടുത്തി കൊടുക്കും. മോളെ, അബദ്ധം പറ്റരുത്, പ്രഗ്നൻ്റ് ആവരുത്, സൂക്ഷിക്കണം എന്ന് മാത്രമാണ് അവർ പറയാറുള്ളത്. അഥവാ സംഭവിച്ചാൽ, അഥവാ പ്രഗ്നൻ്റ് ആയാൽ അവർ ചെയ്യേണ്ട മാർഗങ്ങൾ ചെയ്യുന്നുണ്ട്, അത് നിസ്സാരവൽക്കരിച്ച് പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. കാരണം നമ്മളിന്നും പ്രാകൃതരും അപരിഷ്കൃതരുമായ മനുഷ്യരാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അങ്ങനെയൊന്നും സംഭവിക്കാൻ യാതൊരു സാധ്യതയുമില്ല. പക്ഷേ കേരളമെങ്കിലും അതിൽ നിന്ന് വിഭിന്നമായ രീതിയിൽ ചിന്തിക്കും എന്നാണ് കരുതുന്നെങ്കിൽ കേരളത്തിനും ആ ചിന്താഗതിയില്ല. ബെച്ചു കുര്യൻ തോമസിൻ്റെ കോടതി ഉത്തരവ് പൂഴ്ത്തി വെച്ചിട്ട് അത് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടാൻ പോലും വിവരവും ബോധവും ബുദ്ധിയും ഇല്ലാത്ത നമുക്ക് പിന്നെ എന്ത് ആഗ്രഹിക്കാനാണ് ഇതിനകത്തുള്ളത്? നമുക്ക് ആഗ്രഹിക്കാനൊന്നുമില്ല. നമ്മുടെ തലമുറകൾ നശിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സെക്സ് അനുഭവിക്കാൻ ഭാഗ്യമില്ലാതെ വരുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അടിച്ചമർത്തപ്പെടുന്ന ആദമ വികാരങ്ങൾ, ആ കുറ്റബോധവും അപകർഷതയും ഓരോ മനുഷ്യനെയും, പ്രത്യേകിച്ച് ആൺകുട്ടികളിൽ മയക്കിനും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായി തീരാനുള്ള പ്രവണത വളരെ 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 വലുതാണ്. അങ്ങനെയാണ് നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ അത്തരം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി തീരുന്നതും ഇവിടെ കുത്തും കൊലപാതകവും നടക്കുന്നതും പ്രേമിക്കുന്നവരെ കൊല്ലുന്നതും അതുപോലെ തന്നെ പീഡിപ്പിക്കുന്നതും ഒക്കെ നടക്കുന്ന ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെയാണ്. നമുക്ക് സെക്ഷൽ എഡ്യൂക്കേഷൻ, ലൈംഗിക വിദ്യാഭ്യാസം ഒന്ന് ലഭിച്ചിട്ടില്ല, ലഭിക്കാനും പോകുന്നില്ല. ഇനിയെങ്കിലും ഈ ജനം, നമ്മുടെ ജനം അത് മനസ്സിലാക്കി നമ്മുടെ ഭരണാധികാരികളും രാഷ്ട്രീയക്കാരും മനുഷ്യാവകാശ സംഘടനകളും മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ വനിതാ കമ്മീഷനും ആ, ബാലാവകാശ കമ്മീഷനുമൊക്കെ ഈ സത്യം മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനുമുള്ള വിവരവും പ്രാപ്തിയുമുള്ളവർ വന്ന് ഇത് മനസ്സിലാക്കി ഇത്തരം പ്രശ്നം പരിഹരിച്ച് ലൈംഗിക വിദ്യാഭ്യാസം നടപ്പാക്കാത്തിടത്തോളം കാലം കേരളീയ ജനത ആ രാ എവിടെങ്കിലും ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ എവിടെങ്കിലും ഒരു ആരോപണം ഉണ്ടായാൽ പരസ്പരം ഈ മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ തെറി വിളിച്ചും പരസ്പരം ന്യായാന്യായങ്ങളും വിധിന്യായങ്ങളും നടത്തി എന്നും കുന്നും ഇങ്ങനെ നശിച്ചു കൊണ്ടിരിക്കുമെന്നല്ലാതെ നന്നാവുന്ന ഒരു ലക്ഷണവും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത്തരം ഒരു അവ ആഭാസ വ്യവസ്ഥ അതിൽ നിന്ന് പിന്മാറി നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്നതിന് അവരുടെ അപകർഷതാബോധവും കുറ്റബോധവും ഓ, കൂടി അവർ ഇവിടെ കുറ്റവാളികളായി തീരാതിരിക്കാൻ നമ്മുടെ സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി മയക്കുമരുന്നിനും ഒന്നും അടിമയായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ശരിക്കും സെക്സ് ആസ്വദിക്കാനായിട്ടുള്ള ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സിന് ശേഷം സെക്സ് ആസ്വദിക്കാനായി നമ്മുടെ കുട്ടികൾക്ക് അവസരമുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾ മയക്കുമരുന്നിനും മറ്റനാശാസ്യ പ്രവർത്തികൾക്കും ആ, ഈ കൊള്ളയ്ക്കും പിടിച്ചുപറിക്കും ബലാത്സംഗത്തിനും ഒന്നും മുതിരുകയില്ല എന്ന സത്യം ബെച്ചു കുര്യനെ പോലുള്ള ജഡ്ജിമാർക്ക് മനസ്സിലാകും. പക്ഷേ സാധാരണ ഭരിക്കുന്നവർക്ക് മനസ്സിലാവില്ല. അത് മനസ്സിലാക്കി ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് നമ്മുടെ സമൂഹത്തെ നയിക്കാൻ, നൻ- നന്മയിലേക്ക് നയിക്കാൻ എ- ഉത്തരവാദിത്തപ്പെട്ട എല്ലാ മനുഷ്യരും തയ്യാറാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.